ആശാസമരത്തിൽ തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടിയുടെ അനുനയ നീക്കം. സമരസമിതിയുമായി മന്ത്രി ചർച്ച നടത്തി. ഓണറേറിയം വർധന പ്രഖ്യാപിക്കാതെ സമരം അവസാനിപ്പിക്കില്ലെന്നും തൊഴിൽ മന്ത്രിയുമായുള്ള ചർച്ച അനുകൂലമാണെന്നും സമരസമിതി അറിയിച്ചു. അതേസമയം നേരത്തെ തീരുമാനിച്ച പ്രകാരം പഠന സമിതിയുമായി മുന്നോട്ടു പോകുമെന്നായിരുന്നു ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പ്രതികരണം.
ആരോഗ്യമന്ത്രി മൂന്ന് തവണയും നാഷണൽ ഹെൽത്ത് മിഷൻ രണ്ട് തവണയും ആശാപ്രവർത്തകരുമായി ചർച്ച നടത്തിയിരുന്നു. സമവായ ചർച്ചകൾ തുടർച്ചയായി പരാജയപ്പെട്ട പശ്ചാത്തലത്തിലാണ് തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഇടപെടൽ. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ പ്രതിനിധികൾ സെക്രട്ടേറിയറ്റിലെത്തി ശിവൻകുട്ടിയെ കണ്ടു. ഓണറേറിയം വർധന നടപ്പാക്കാമെന്ന സർക്കാരിന്റെ ഉറപ്പിൽ സമരം അവസാനിപ്പിക്കാനാകുമോ എന്നായിരുന്നു മന്ത്രിയുടെ ചോദ്യം. ആശാപ്രവർത്തകരുടെ പ്രശ്നങ്ങൾ പഠിക്കാനുള്ള സമിതിയുടെ കാലാവധി ഒരു മാസമാക്കി ചുരുക്കുന്നത് പരിഗണിക്കാമെന്നും മന്ത്രി അറിയിച്ചു. ഓണറേറിയം വർധന പ്രഖ്യാപിക്കാതെ പിന്നോട്ടില്ല എന്നായിരുന്നു സമരക്കാരുടെ മറുപടി.
മൂന്ന് മാസം എന്ന് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം വേണമെങ്കിൽ സംസാരിച്ച് അത് ഒരു മാസം ഒരു മാസത്തിനുള്ളിൽ ഒരു ആ, ഇത് നടത്തി അനൗൺസ് ചെയ്യാവോ എന്നുള്ളത് ധനകാര്യ മന്ത്രിയോടും ആരോഗ്യവകുപ്പ് മന്ത്രിയോടും സംസാരിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അതേസമയം പഠന സമിതിയുമായി മുന്നോട്ടു പോകുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി.
അത് നമ്മൾ ആ മീറ്റിങ്ങിലെടുത്ത തീരുമാനമാണല്ലോ, അതുമായി മുന്നോട്ട് പോകും. ഒരു I A S ഓഫീസറായിരിക്കും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. I A S officer chair ചെയ്യുന്ന കമ്മിറ്റി ആയിരിക്കും.
ഓണറേറിയം വർധനയും വിരമിക്കൽ ആനുകൂല്യവും ആവശ്യപ്പെട്ടുള്ള ആശാപ്രവർത്തകരുടെ സെക്രട്ടേറിയറ്റ് സമരം ഇന്ന് അൻപത്തിയേഴാം ദിവസത്തിലേക്ക് കടന്നു. Reporter Thiruvananthapuram.